ഹലോ, ഞാനും ഉറക്കത്തിലായിരുന്നു. എന്നേക്ക് വരാനേട്ടാ? എന്ന് വരാനാ? ഞാൻ എന്ന് ഫ്രീയാ. നിങ്ങൾ വരാത്തതിനല്ലേ? ആ, ഓക്കെ, thanks. നിങ്ങൾ എന്നാ വരുന്നത്? ഇന്ന് വരാനാണോ? ആ, എന്താ പേര്? എന്താ പേരെന്താ? പ്രീജിത്ത് എന്ന് പറഞ്ഞ ഹായ് വിട്ടോളൂ കേട്ടോ വാട്സപ്പിൽ. പിന്നെ സംസാരം കേട്ടിട്ട് ഇവൻ വരൂല. കൂടാ. വർഷം 1 കുട്ടികൾ. എടാ, കുട്ടികളെ വെറുതെ ഒന്ന് കയറ്റി അടിച്ചാ പോരെ കുട്ടികളുണ്ടാവില്ല. ആണുങ്ങൾക്കൊരു വിചാരമുണ്ട് പെണ്ണിനെ ഒന്ന് കവച്ച് വെച്ച് കയറ്റി അടിച്ച കുട്ടികളുണ്ടാവുന്നു. അത് വെറും തോന്നലാ. ചുമ്മാ ഒരു പെണ്ണിനെ കൊണ്ടുപോയിട്ട് അടിച്ചു കഴിഞ്ഞാൽ കുട്ടികളുണ്ടാവില്ല. അതിന് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിനക്കറിയോ? അറിയോ നിങ്ങൾക്ക്? നിനക്ക് എന്റെ പൈപ്പിലെ വെള്ളം നോക്കട്ടെ. ആ, അങ്ങനെയൊക്കെയുണ്ട്. മുത്തേ, ഞാൻ വരട്ടെ കുളിപ്പിക്കാനോ? എന്റെ ജീവിതത്തിൽ എന്നെ ഒരാൾ മാത്രമേ കുളിപ്പിച്ചിട്ടുള്ളൂ. ഓ അയ്യോ, എന്റെ ജീവിതത്തിൽ എന്നെ ഒരാൾ മാത്രമേ കുളിപ്പിച്ചിട്ടുള്ളൂ. അല്ല, കസ്റ്റമറും കുളിപ്പിച്ചിട്ടൊക്കെയുണ്ട്. എന്റെ കൂടെ കുളിക്കണം എന്ന് പറഞ്ഞപ്പം എന്റെ ശരീരം മൊത്തം എന്റെ ചകിരിയിട്ട് എന്റെ കൈയും കാലും എന്റെ കഴുത്തും എന്റെ ചെവിയും ഇവിടെ ഇവിടെ എല്ലായിടും കുളിപ്പിച്ചെന്ന ഒരേ ഒരു വ്യക്തിയുള്ളൂ. അതാരാ നിങ്ങൾക്കറിയോ? നന്നായി ഞാൻ പറയും, എന്നെ കുളിപ്പിച്ചാ പറഞ്ഞ അപ്പ കുളിപ്പിച്ചു തരും, നല്ല വൃത്തിക്ക് കുളിപ്പിച്ചു തരും. എന്നിട്ട് പുള്ളി എന്നെ കുളിപ്പിച്ച് എന്നിട്ട് ഒരു പരിപാടി. ഓ, എന്റെ പൊന്നെ ചിരിപ്പിക്കില്ലേ. ശോ, രാവണനാണോ? എങ്ങനെ മനസ്സിലായി? ഫ്രീ മാൻ വരവാ. കുളിച്ചിട്ട് വരാം, എന്നിട്ട് സംസാരിച്ച പോലെ. ഞാൻ മൊബൈൽ കൊണ്ടുപോകണോ? വേണ്ട അല്ലേ? മൊബൈൽ കൊണ്ടുപോയി പറയും അതാണ് ഇതാണെന്ന് പറയും. വേണ്ട, ഞാൻ മൊബൈൽ കൊണ്ടുപോകണില്ല. നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തിനാ ബീച്ചിൽ നിന്ന് കുളിക്കാൻ പോകുമ്പോൾ മൊബൈൽ കൊണ്ടുപോകണമെന്ന് ചോദിക്കും. മൊബൈൽ ഇവിടെ ഇരുന്നോട്ടെ, ഞാനും വരാം കുളിക്കാൻ. വേണ്ട.
കഥ പറഞ്ഞില്ല. ഓ സുരേഷ് ചേട്ടാ കുളിച്ചിട്ട് വരട്ടെ. ഞാൻ ഒന്ന് നന്നായിട്ട് കുളിച്ചോട്ടെ ഏട്ടാ. ഷോ ചേച്ചിക്ക് സുഖമാണോ? നല്ല സുഖം കിട്ടി കുറച്ച് മുന്നേ. ലൈവ് പോട് കുളിക്കാം. ആ ലൈവ് സ്റ്റാൻഡിൽ വെച്ചിട്ട് കുളിക്കാം, അപ്പം നല്ലതായിരിക്കും. ആ അപ്പം നല്ലതായിരിക്കും. എന്തോരം ജനങ്ങളായിരിക്കും അല്ലേ ബീച്ച് ചേച്ചിയുടെ കുളി കാണാൻ. ബീച്ച് ചേച്ചി തുണിയിലാണ്ട് കുളിച്ച് കഴിഞ്ഞാൽ എത്ര ആൾക്കാരുണ്ടാവും വ്യൂവേഴ്സ് എന്ന് പറയാൻ പറ്റുമോ? എത്ര വ്യൂവേഴ്സ് ഉണ്ടാവും ഒന്ന് പറയാൻ പറ്റുമോ? ബിജി ചേച്ചി എല്ലാം ഊരി മൊബൈൽ സ്റ്റാൻഡ് ഇങ്ങനെ വെച്ച് കുളിച്ച് കഴിഞ്ഞാൽ എത്ര വ്യൂവേഴ്സ് ഉണ്ടാവും ചേച്ചിയുടെ ലൈവില്? പറയൂ, എത്ര വ്യൂവേഴ്സ് ഉണ്ടാവും? ഞാനുണ്ടാവില്ല. ഓ പിന്നെ 10K പോലും ഉണ്ടാവില്ല. അയ്യടാ, മില്യൺ കണക്കിന് 2 മില്യൺ 5 മില്യൺ ഒക്കെ ഉണ്ടാവും. എന്നിട്ട് നാളെ അത് പുത്തു വൈറലാവും. എന്റെ മൂന്ന് ആലോചിച്ച് നോക്കി ബിജി ചേച്ചിയുടെ കുളിച്ച്. എന്റെ അപ്പോ അല്ലേ എന്തായിരിക്കൂലേ എന്റെ ഒരു കുളിസീനൊക്കെ കുളിച്ചു കഴിഞ്ഞാ. ഷോ നെറ്റിട്ട് കുളിക്കുമ്പോഴേ വണിക്ക ആൾക്കാർ, തുണിയിലായിട്ട് കുളിച്ചിട്ടപ്പോ പറയണോ? ആലോചിക്കാൻ പോലും വയ്യ. പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, ചത്താ മതി. ഓ എന്റെ ജംഷീർക്ക ഒന്ന് ആലോചിച്ച് നോക്കിയേ, അടിപൊളിയായിരിക്കും. സത്യം.